ഇന്ന് നമ്മൾക്ക് flipkartൽ നിന്ന് വന്ന പുതിയൊരു പാക്കറ്റ് പൊട്ടിക്കാം. ഇതൊരു നേവി ബ്ലൂ കളറിലുള്ള കുർത്ത പാൻറ് സെറ്റാണ്. മെറ്റീരിയൽ വരുന്നത് വിസ്കോസ് റയോൺ ആണ്. എക്സസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ എല്ലാ സൈസസും അവൈലബിൾ ആണ്. നമ്മൾക്ക് പാക്കറ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിൻ്റെ വില വരുന്നത് അഞ്ഞൂറ്റി പതിമൂന്ന് രൂപയാണ്. ഇതിന് മുന്നേ ഞാൻ രണ്ട് മൂന്ന് കുർത്ത പാൻറ് സെറ്റുകൾ വാങ്ങിയിരുന്നേ. പക്ഷേ അതിനേക്കാളൊക്കെ സൂപ്പർ ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കുർത്ത പാൻറ് സെറ്റാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന അതേ flower printed kurta pant set തന്നെയാണ് വന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ വലതുഭാഗത്തായിട്ടും വൈറ്റ് ഫ്ലവർ പ്രിൻ്റ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ താഴെ ഭാഗത്തും ഇതേ പ്രിൻ്റ് കാണുന്നുണ്ട്. വൈറ്റ് ഫ്ലവർ പ്രിൻ്റ് തന്നെ ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. മുമ്പ് ഞാൻ ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോൾ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു കേട്ടോ. ഇപ്പം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഈ പ്രൈസിന് ഇത് വർത്താണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.